ഞാൻ എന്താ തിന്നുന്നേ?
മമ്മിയുടെ ഫോൺ ഓണായോ?
ഉം.
ഹലോ ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ ഇന്ന് വേണ്ട ഞാനൊരു daily vlog-ഉമായിട്ട് വന്നേത്. അപ്പം ഈ ഒരു 2024 സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ വ്ളോഗാണിത്. അപ്പം നമുക്ക് ഭയങ്കര ന്യൂ ഇയർ റെസൊല്യൂഷനൊക്കെ ഉണ്ടായിരുന്നു. ഈ വർഷം സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പം എല്ലാ ആഴ്ചയിലും മുടങ്ങാതെ ഒരു വ്ളോഗൊക്കെ ചെയ്യണമെന്നൊക്കെ ഭയങ്കര തീരുമാനമൊക്കെ എടുത്തതാണ്. പക്ഷെ എന്ത് ചെയ്യണം, ഒരു തീരുമാനം എടുത്താലും അത് മുന്നോട്ട് പോകത്തില്ല. എന്നെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള ന്യൂ ഇയറിന് പുതിയ പുതിയ തീരുമാനങ്ങളൊന്നും എടുക്കാത്തതായിരിക്കും നല്ലത്. പിന്നെ എന്തെടുത്താലും ആദ്യ ദിവസം തന്നെ പാളിപ്പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അതേണ്ട ഇത് കണ്ടോ, എൻ്റെ ഇഡ്ഡലിക്ക് അരച്ച മാവാണ് നല്ലപോലെ തൂകി കണ്ടോ. രാത്രി ഞാനവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ട് അതിനകത്താണ് വെക്കുന്നത്. എപ്പോഴും ഉണ്ടല്ലോ അരച്ച് വെക്കുന്ന മാവ് ഇതുപോലെ തൂകി ഇങ്ങനെ വെളിയിൽ പോകുന്നുണ്ടേ. അപ്പോൾ ഒന്ന് രണ്ട് വട്ടം എനിക്കങ്ങനെ വന്നതുകൊണ്ട് ഇപ്പോൾ എന്നും ഞാൻ ഇതിനടിയിലൊരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ മുകളിലെടുത്ത് വെച്ചിട്ടാണിത് വെക്കുന്നത് രാത്രി. അപ്പം നല്ലൊരു പ്ലേറ്റിലാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലല്ലോ. പിന്നെ ഞാൻ ദേണ്ട ഇത് കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ ചേട്ടൻ നെല്ലിക്ക വാങ്ങിക്കൊണ്ട് വന്നായിരുന്നു. അപ്പം രാത്രി തന്നെ ഞാനത് കഴുകി വെള്ളം തിളപ്പിച്ച് അതിനകത്തിട്ടിട്ട് ഉപ്പും വിനാഗിരിയും കൂടി ഇട്ട് വെച്ചായിരുന്നു. അപ്പോൾ അത് ഉപ്പിലിട്ട് വെച്ചാൽ കുറച്ച് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് എടുത്ത് അച്ചാറിടുമ്പം ഇച്ചിരി കൂടെ നല്ല ടേസ്റ്റാണെന്ന് മമ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ചെയ്യാനായിട്ട് ഞാൻ അതൊക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ ഈ മാവ് എങ്ങനെ നല്ല ഇത്ര സോഫ്റ്റായിട്ട് ഇതുപോലെ പതഞ്ഞ് പൊങ്ങുന്നതെന്നറിയോ? ഞാനിപ്പോൾ പുതിയൊരു ട്രിക്ക് പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പം അത് എപ്പോഴും ഇപ്പം അരയ്ക്കുമ്പോൾ ഞാൻ അതാണ് ചെയ്യുന്നത് കേട്ടോ, വേറെ ഒന്നും ഞാൻ ചെയ്യുന്നില്ല. ഇവിടെ നമ്മളിപ്പം ദോശയ്ക്ക് അരയ്ക്കുന്നു അല്ലെങ്കിൽ അപ്പത്തിന് അരയ്ക്കുന്നു. അപ്പം അത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു 2 സ്പൂൺ മാവ് എടുത്ത് നമ്മൾ ഒരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരിക്കണം. അപ്പം അപ്പത്തിന് അരച്ചതായാലും വേണ്ടില്ല, ദോശയ്ക്ക് അരച്ചതായാലും വേണ്ടില്ല. എന്നിട്ട് അടുത്ത തവണ നമ്മൾ അപ്പമോ ദോശയോ അരയ്ക്കുമ്പം ആ എടുത്ത് മാറ്റി വെച്ച ആ 2 സ്പൂൺ മാവും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ട് അരയ്ക്കണം. അല്ലെങ്കിൽ അരി അരച്ച് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് ആ തലേന്ന് തന്നെ ആ മാവും കൂടെ മിക്സ് ചെയ്ത് നമ്മൾ വെച്ചാൽ മതി കേട്ടോ. നല്ല സൂപ്പറായിട്ട് പൊങ്ങി വരും. അപ്പത്തിൻ്റെ മാവ് ഇപ്പോൾ ഇതുപോലെ തന്നെ പൊങ്ങി വരും നല്ലപോലെ. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഈ ദോശമാവ് പൊങ്ങുന്നതാണ്. കാരണം ഇഡ്ഡലിയൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അപ്പം നല്ല യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാനിപ്പം ഇപ്പോൾ ഒരു മാസമായിട്ട് ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മളെങ്ങനെയാണെങ്കിലും ആഴ്ച ഒരു ദിവസമെങ്കിലും ഇതൊക്കെ അരയ്ക്കുമല്ലോ. ഞാനാണെന്ന് വെച്ചാൽ ആഴ്ച 2 ദിവസം ദോശയ്ക്കും അതുപോലെ തന്നെ അപ്പത്തിനും മാറി മാറി അരയ്ക്കാറുള്ളതാണ്. അപ്പം എപ്പോഴും ഒരു അറ്റ്ലീസ്റ്റ് ആ അവസാനം വരുന്ന പാത്രത്തിലുള്ളത് വടിച്ച് നമ്മൾ ഒരു ഡപ്പയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിരുന്നാലും മതി. ഞാൻ അങ്ങനെയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം അത് ചേർക്കുന്നതുകൊണ്ടാണ് ഇത് നല്ല പോലെ ഇതുപോലെ ഇങ്ങനെ പതഞ്ഞ് പൊങ്ങി വരുന്നത്. അപ്പോൾ അതൊക്കെ നല്ല സോഫ്റ്റ് ആയിരിക്കും ഇഡ്ഡലിയും അതുപോലെ തന്നെ ദോശയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ഇന്നത്തെ വ്ളോഗ് പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്ന് കണ്ണമ്മോന് സ്കൂളിൽ ഇവർക്ക് ഞാൻ പറഞ്ഞിട്ടില്ലേ ഓരോ മന്തിൽ ഓരോ കളർ സെലിബ്രേഷൻ. അപ്പം ഈ വർഷത്തെ ലാസ്റ്റ് ഈ ഒരു അക്കാദമിക് ഇയറിൽ ലാസ്റ്റ് വരുന്നത് ഇവർക്ക് യെല്ലോ ഡേ. അപ്പം യെല്ലോ ഡേ, ഫ്രണ്ട്ഷിപ്പ് ഡേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിള്ളേർക്കൊരു രസം. അപ്പം ഇന്ന് എല്ലാം യെല്ലോ കളറിൽ, അപ്പം ഡ്രസ്സ് അത് വേണം, പിന്നെ എന്തെങ്കിലും ഒരു സ്നാക്സ് കൊടുത്ത് വിടണം. അപ്പം അവർ പറഞ്ഞത് ഡോക്ല, ഇവിടുത്തെ ഈ നോർത്ത് ഇന്ത്യൻസിൻ്റെ ഒരു ഇവിടെ ഈ കടയിലൊക്കെ കിട്ടുകയും ചെയ്യും, നമുക്ക് വീട്ടിലുണ്ടാക്കാൻ ഇവിടെയൊക്കെ ഉള്ളവരൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. അപ്പം അത് പക്ഷേ ഉണ്ടല്ലോ കടലമാവ് വെച്ചുള്ളൊരു സ്നാക്സാണ്. പക്ഷേ അത് കേക്ക് പോലെ ഇരിക്കും. എൻ്റെ ഈ പിള്ളേരും തിന്നത്തില്ല, ഇവിടെ ആരും അത് കഴിക്കത്തില്ല. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു അവന് അന്നേരം കഴിഞ്ഞ ആഴ്ച ഞാനാണെങ്കിൽ പഴംപൊരി ഉണ്ടാക്കിയപ്പോഴേ എന്നോട് പറഞ്ഞ് ഇതെനിക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ ഉണ്ടാക്കി തരണമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് യെല്ലോ ഡേ അല്ലേ, അപ്പം യെല്ലോ ഡേക്ക് സ്നാക്സായിട്ട് മോന് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചായിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ ദാണ്ട 6 മണി 6:30 7 മണി സമയത്ത് ഞാൻ രാവിലെ പഴംപൊരി ഉണ്ടാക്കാൻ പോവാം. അപ്പം ഇന്ന് മോന് സ്പെഷ്യലായിട്ട് ഇത് കൊണ്ടുപോകേണ്ടതുകൊണ്ട് ഇന്നലെ രാത്രിയിലേ ഞാൻ മീൻകറി വെച്ച് വെച്ചു. കാരണം എല്ലാം കൂടെ രാവിലെ പാടല്ലേ. അപ്പോൾ ഒരു ജോലി അങ്ങ് മാറിയിരുന്ന അത്രയും നേരം കൂടെ നമുക്ക് ഈ പഴംപൊരി ഉണ്ടാക്കാനുള്ള. അതിനാൽ ഇന്നലെ രാത്രിയിലേ ഞങ്ങൾ ചൂരമീനുണ്ടായിരുന്നു, അത് കറിയൊക്കെ വെച്ചു. പിന്നെ ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രം സാമ്പാർ മോന് ഒരു ഇഡ്ഡലി കൊടുത്തു വിട്ടു. പിന്നെ അതിൻ്റെ കൂടെ ഈ പഴംപൊരി കൂടെ കൊടുത്തു വിട്ടു. അപ്പോൾ അവർക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി മാത്രം ഒരു ശകലം സാമ്പാറും ഉണ്ടാക്കി. പിന്നെ ദേണ്ട ഇഡ്ഡലിയും വെച്ചു. പിന്നെ കുഞ്ഞു മക്കളന്നേരം എണീറ്റ് വന്നായിരുന്നു.
എന്താടി സുന്ദരി? വാ വാ, എവിടെ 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 എവിടെ? പപ്പ ഉണ്ടോ? പപ്പ എന്തെടുക്കുവാ? എന്നാ പപ്പ എവിടെയാ? ഉണ്ടല്ലോ. ശ്ശോ, എന്റെ പപ്പ എണീക്കോ?
Papa.
പപ്പ ഉണ്ടോ അവിടെ?
Mama.
എന്തോ?
അങ്ങനെ കുഞ്ഞൂസ് എണീറ്റ് വന്ന് കുഞ്ഞൂസിന് പാലൊക്കെ കൊടുത്ത് ഒരു സൈഡിലൊക്കെ ഇരുത്തി. എന്തായാലും പിന്നെ ഞാൻ വിചാരിച്ചിനി പഴംപൊരി ഉണ്ടാക്കാനുള്ള ആ ബാറ്ററൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കാമെന്ന് വെച്ച്. എന്നിട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പഴംപൊരി ഉണ്ടാക്കി തുടങ്ങാമെന്ന് വെച്ച്. അങ്ങനെ ഞാൻ ഒരു 2.5 സ്പൂൺ, സ്പൂണല്ല ഒരു ചെറിയൊരു തവി മൈദയും എടുത്ത്, പിന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും എടുത്തു, പിന്നെ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു നുള്ള് ഉപ്പും, പിന്നെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് പുറത്ത് വരുന്ന അതിന് ഇച്ചിരി ഒരു മധുരം വേണമല്ലോ. അപ്പോൾ അതിനൊരു 2-3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ടായിരുന്നു. അപ്പോൾ ഈ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അരിപ്പൊടി ഇടുമ്പം ആ ഒരു പഴംപൊരി കഴിക്കുമ്പോൾ അതിൻ്റെ ആ പുറത്തുള്ളതിന് ഒരു മൊരി മൊരി പോലെ കടിക്കുമ്പോൾ ഒരു മൊരിഞ്ഞ ഒരു ഇത് വരാനായിട്ട് നമ്മൾ അരിപ്പൊടി ചേർത്താൽ മതി. മൈദ മാവ് മാത്രം ചേർക്കാതെ അതിനകത്തൊരു ശകലം അരിപ്പൊടി കൂടെ ചേർത്ത് റെഡിയാക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഞാൻ എപ്പോൾ ഉണ്ടാക്കിയാലും അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇവിടെ എപ്പോൾ ഏത്തയ്ക്ക വാങ്ങിയാലും കണ്ണന് ഒരു രണ്ടെണ്ണം മിക്കവാറും ഞങ്ങൾ വൈകുന്നേരം ഇങ്ങനെ പഴംപൊരി ഉണ്ടാക്കും. ഇവർക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ്. അപ്പോൾ നാട്ടിൽ ചെന്നപ്പം ഇത്തവണ കുറേ കഴിച്ചായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഭയങ്കര ഇഷ്ടമാണ് ഇപ്പം കഴിക്കാനായിട്ട്. അങ്ങനെ അതിനുള്ള ബാറ്ററൊക്കെ റെഡിയായി. പക്ഷേ അതുകൊണ്ട് ഇച്ചിരി ഒരു ലൂസ് പോലെ ആയിപ്പോയി. പിന്നെ ഞാൻ പൊടിയൊന്നും ഇട്ടത് കട്ടിയാക്കാനൊന്നും നിന്നില്ല. തൽക്കാലം ഇത് വെച്ചങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ച്. പിന്നെ ഒരു 4 പഴം ഉണ്ടായിരുന്നു. ഞാൻ അതുമൊക്കെ കട്ട് ചെയ്ത് എല്ലായിടത്തൊക്കെ വെച്ചു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ ചായയൊക്കെ ഇട്ട് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് വേണം പഴംപൊരി ഉണ്ടാക്കാൻ. അങ്ങനെ വേണ്ട ഇഡ്ഡലിയൊക്കെ നല്ലതായിട്ട് വെന്ത് നല്ല പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റാട്ടോ, ഞാൻ ചുമ്മാ പറയുവല്ല, നല്ല സോഫ്റ്റാണ് ഇത്. വീട്ടിൽ ഉണ്ടാക്കുമ്പോൾ ഒരുപാട് സോഫ്റ്റൊന്നും അല്ലാത്തവർക്ക് വേണേൽ ഇങ്ങനെ ഒരു ടിപ്പ് നോക്കാം കേട്ടോ. ഞാനാണെങ്കിൽ 2 ഗ്ലാസ് അരി, അതിന് നേർ പകുതിക്ക് ഉഴുന്ന് ആണ് എടുക്കുന്നത്. പിന്നെ അരയ്ക്കാൻ നേരം ഇതുപോലെ ആ മാവ് ഒരു ശകലം 1-2 സ്പൂൺ മാവെടുത്ത് വെച്ചതും കൂടെ ചേർത്ത് കൊടുക്കും. അങ്ങനെ നീണ്ട പഴംപൊരി എല്ലാം റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈശ്വര, ചായക്കടയിൽ പോലും ഈ നേരത്ത് ചെന്നാൽ ഫ്രഷ് പഴംപൊരി ചുടത്തില്ലായിരിക്കും ആരും. അവിടെ തന്നെ തലേന്നത്തെ ആയിരിക്കും രാവിലെ കിട്ടുന്നത്. അതൊക്കെ നേരം വെളുത്തപ്പോൾ ദേ വീട്ടിൽ പഴംപൊരി ഉണ്ടാക്കി. പിന്നെ ആദ്യം ഞാൻ വിചാരിച്ചു കടയിൽ നിന്ന് വേറെ വല്ല ചിപ്സോ അല്ലെങ്കിൽ ഇവിടെ ഒരു മഞ്ഞ കളറ് ജിലേബി കിട്ടുവേ, അപ്പോൾ അത് വല്ലതും കൊടുക്കാമെന്ന്. പിന്നെ ഇവൻ എപ്പോഴും ഇങ്ങനെ ഈ പഴംപൊരി നമ്മൾ കൂടുതലും വൈകിട്ടല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് പിറ്റേന്ന് വെച്ച് മോന് സ്കൂളിൽ അങ്ങനെ കൊടുത്തു വിടണം. അപ്പോൾ എപ്പോഴും ഇതിങ്ങനെ വീട്ടിൽ കഴിക്കുമ്പോൾ അവൻ എപ്പോഴും പറയും, അമ്മ എനിക്ക് സ്കൂളിൽ കൊണ്ടുപോയി ഇത് ഉണ്ടാക്കി തരണേ തരണേന്ന്. അപ്പം പിന്നെ എൻ്റെ മോന് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ച് നമുക്ക് സമയവും ജോലിയൊന്നും നോക്കണ്ട, രാവിലെ അവൻ എന്തായാലും ഈ യെല്ലോ ഡേക്ക് സ്നാക്സായിട്ട് ഇത് തന്നെ ഉണ്ടാക്കി കൊടുക്കണമെന്ന് ഞാൻ എപ്പോഴും വിചാരിച്ചിരിക്കുന്നതായിരുന്നു. അപ്പം അതുകൊണ്ടാണ് രാവിലെ ഇങ്ങനെ ഒരു പ്രയത്നത്തിന് ഞാൻ മുതിർന്നത്. അങ്ങനെ എന്തായാലും പിന്നെ എന്തായാലും ഉണ്ടാക്കും. അപ്പം പിന്നെ 4 എണ്ണം ഇരുന്നത് മൊത്തം ഉണ്ടാക്കുവാണെങ്കിൽ കുഞ്ഞൂസിനും ഇഷ്ടമാണ്. അവർ ഇടയ്ക്കൊക്കെ കൊടുത്താലുണ്ടല്ലോ അതങ്ങ് കഴിച്ചോളും. പിന്നെ 4 കുഞ്ഞ് പഴം. പിന്നെ ഞാനാണെങ്കിൽ നീളത്തിന് എടുത്തില്ല, അത് തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ അത് സ്ലൈസ് ചെയ്താണ് ഉണ്ടാക്കിയത്. അപ്പം കാണുമ്പോൾ നമുക്ക് ഒത്തിരി ഉണ്ടാക്കിയ കണക്ക് തോന്നും. പിന്നെ മക്കൾ അവരതങ്ങ് കഴിച്ചോളും. അങ്ങനെ അതെല്ലാം ഞാൻ ഉണ്ടാക്കി മാറ്റി വെച്ചു. പിന്നെ മോൻ ഇന്ന് ഒരു ഇഡലി മാത്രമേ കൊടുത്തു വിട്ടുള്ളൂ. കാരണം എല്ലാം കൂടെ കൊടുത്തു വിട്ടാൽ അവൻ കഴിക്കത്തില്ല.
4 പഴംപൊരി വെച്ചായിരുന്നു. പിന്നെ ഞാനും ഒരെണ്ണം എടുത്ത് തിന്നു. അങ്ങനെ മോൻ്റെ ടിഫിനും റെഡിയായി. അങ്ങനെ ഇന്നത്തെ രാവിലത്തെ കിച്ചണിലെ പണികളെല്ലാം കഴിഞ്ഞു. കുക്കിങ് മാത്രം കേട്ടോ. വേണ്ട പഴംപൊരിയെല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിരിക്കുന്നു. പിന്നെ രാവിലത്തേക്ക് ചേട്ടന് കൊണ്ടുപോകാൻ ചോറായി. പിന്നെ വേണ്ട നമ്മുടെ നെല്ലിക്ക, ഇതിനി അച്ചാറിടണം. അത് ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട്, ഒന്നോ രണ്ടോ ആഴ്ച കഴിഞ്ഞിട്ട് അപ്പോഴത്തേന് ഇച്ചിരി കൂടെ നല്ലോണം ഒന്ന് അലിയുമല്ലോ, എന്നിട്ട് ഇടാമെന്ന് വെച്ചു. പിന്നെ ദേ കുറച്ച് സാമ്പാർ ഉണ്ടാക്കി ഇഡ്ഡലിക്കും പിന്നെ കുറച്ച് ചേട്ടന് കൊടുത്തു വിടണം. ഒരു കറി മാത്രമായിട്ട് എങ്ങനെ കൊടുക്കുന്നത്? അപ്പോൾ പിന്നെ ഇന്ന് മീൻ കറിയും സാമ്പാറുമാണ് കൊണ്ടുപോകുന്നത്. പിന്നെ ദേ ബാക്കിയെല്ലാം ഞാനൊരു ഡപ്പയിലോട്ട് ഇട്ട് വെച്ചു. അങ്ങനെ കണ്ണന് ഇതേണ്ട യെല്ലോ ഡ്രസ്സ് ഇടുന്നതുകൊണ്ട് കുഞ്ഞൂസിൻ്റെ ഒരു യെല്ലോ പാൻറ്റുണ്ട്. അപ്പോൾ അവനത് ഇട്ട് കഴിഞ്ഞാൽ 3/4 പോലെ കിടക്കും. അപ്പോൾ അത് ഇട്ട് കൊടുക്കാന്ന് വെച്ച് ഞാൻ എടുത്തപ്പോൾ അതേ കുഞ്ഞപ്പൻ ബഹളം ഉണ്ടാക്കി അവനതെടുത്തൊരു കിട്ടും.
ഞാൻ എന്താ തിന്നുന്നേ?
മമ്മിയുടെ ഫോൺ ഓണായോ?
പിന്നെ കണ്ണൻ എന്തായാലും ദേണ്ട സ്കൂളിൽ പോയി. അവന് പിന്നെ ഞാൻ ഒരു ജീൻസ് ഇട്ട് കൊടുത്തത്, കുഞ്ഞു അത് ഇടാൻ സമ്മതിക്കുന്നില്ല കണ്ണൻ. അങ്ങനെ ഇതായിരുന്നു കണ്ണൻ്റെ യെല്ലോ ടീഷർട്ടും പിന്നെ ജീൻസും. പിന്നെ ചേട്ടനും പോയി കഴിഞ്ഞിട്ട് ഞങ്ങൾ കുറച്ച് നേരം ടെറസിൻ്റെ മുകളിലൊക്കെ പോയി. ദേ ഇന്നെനിക്ക് കിട്ടിയതാണ്ട് രണ്ട് മുഴുത്ത വെണ്ടയ്ക്ക. ഈ രണ്ടെണ്ണം മതിയല്ലോ ഒരു തോരന്. അങ്ങനെ ദേ രണ്ട് കുഞ്ഞിക്ക വെണ്ടയ്ക്ക കിട്ടി. പിന്നെ നിന്നവിടെ മുറ്റി കളയണ്ടല്ലോ എന്ന് വെച്ചാൽ അതിങ്ങ് എടുത്തു. പിന്നെ ദേണ്ട ഒരു പിടി ചീര കിട്ടി. പിന്നെ ദേണ്ട കണ്ടോ എൻ്റെ കുഞ്ഞപ്പൻ്റെ പരിപാടി. ഇവിടെ ഉണ്ടല്ലോ സബോള വാങ്ങിയിട്ടിരിക്കുന്ന എല്ലാ സബോളയും ഉരുളക്കിഴങ്ങും ഇങ്ങനെ എല്ലാ പാത്രത്തിലും ഇട്ട് കണ്ടോ, ഈ ഷെൽഫിലുള്ള എല്ലാ പാത്രത്തിനകത്തും സവോളയും ഉരുളക്കിഴങ്ങുമാണ്.
കുഞ്ഞു എന്താ ഇത് കാണിക്കുന്നത്? ഏ, എന്താ
ഇവിടെ ഈ ഫ്രിഡ്ജിൻ്റെ അടിയിലും അലമാരയുടെ അടിയിലൊക്കെ ചിലപ്പോൾ തൂക്കുമ്പോൾ ഒക്കെ എനിക്ക് കിട്ടും.
എന്താ ഇത്?
ഈ കൊച്ചു എല്ലായിടത്തും എടുത്തോണ്ട് നടക്കും. എന്നിട്ട് ഈ വണ്ടിയുടെ പുറത്ത് വെച്ച് ലോഡിങ് കളിക്കലും അതൊക്കെയാണ് ഇവൻ്റെ പരിപാടി.
ആരാടാ ഇതെല്ലാം ചെയ്തത്? ഞാനാണോ?
പിന്നെ ഞാനും കുഞ്ഞൂസും കൂടെ ദേണ്ട ഇച്ചിരി ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ഉപ്പുമാവും പഴവും കൂടെ കഴിച്ചു. പിന്നെ ഈ ചീരയൊക്കെ തോരൻ വെച്ചു. പിന്നെ ഉണ്ടല്ലോ ഇന്ന് നെറ്റില്ലായിരുന്നു.
കുഞ്ഞു എന്താ ഇത് കാണിക്കുന്നത്?
നെറ്റില്ലാത്തതുകൊണ്ട് കുഞ്ഞൂസിന് ഭയങ്കര ബോറടിയായിരുന്നു.
ഏ, എന്താ
TV ഇല്ല, കാർട്ടൂണില്ല.
എന്താ ഇത്? ആരാടാ ഇതെല്ലാം ചെയ്തത്? ഞാനാണോ?
അതുകൊണ്ട് തന്നെ കുഞ്ഞൂസ് പിന്നെ രാവിലെ കിടന്നുറങ്ങി. സാധാരണ ഇപ്പം അങ്ങനെ രാവിലെ ഉറങ്ങാറില്ല. ഉച്ച കഴിഞ്ഞ് കണ്ണനും വന്നു കഴിഞ്ഞിട്ട് രണ്ടുപേരുടെ കിടന്നുറങ്ങാറാണ് പതിവ്. പക്ഷേ നെറ്റില്ലാഞ്ഞുകൊണ്ട് TV-യിൽ കാർട്ടൂണൊന്നും കാണാനില്ല, നമ്മൾ കേബിൾ കണക്ഷൻ ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ ആകെപ്പാടെ ബോറടിയായിരുന്നു അയാൾക്ക്. കുറേ നേരം അവിടെ കിടന്നു. പിന്നെ നിർബന്ധമൊക്കെ ആയിരുന്നു. പിന്നെ എന്തായാലും രാവിലെ കിടന്നങ്ങ് ഉറങ്ങി കഴിച്ചിട്ടൊക്കെ. പിന്നെ ഉച്ചയായപ്പോൾ കണ്ണൻ വന്നു. പിന്നെ ഉച്ച കഴിഞ്ഞും TV ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര ബോറായിരുന്നു. രണ്ടു പേർക്കും ഭയങ്കര മൂഡ് ഓഫായിരുന്നു. പിന്നെ ഇത് വേണ്ട ഞങ്ങൾ രാത്രി നടക്കാൻ പോകുന്നത്. ഞങ്ങൾ മിക്കവാറും ഇങ്ങനെ നടക്കാൻ പോകും കേട്ടോ.
മിക്കവാറും പോകാത്ത ദിവസങ്ങൾ വളരെ ചുരുക്കമാണ്. ഒന്നുകിൽ ഇവന്മാർക്ക് അങ്ങനെ വല്ല പനിയോ അല്ലെങ്കിൽ മഴയോ അല്ലെങ്കിൽ പിന്നെ ചേട്ടൻ ഡ്യൂട്ടി കഴിഞ്ഞ് വരാൻ ലേറ്റ് ആവുകയൊക്കെ ചെയ്യുമ്പോഴേ ഉള്ളൂ ഇങ്ങനെ നടക്കാൻ പോകാത്തത്. അല്ലാത്തപ്പോൾ എല്ലാം ഞങ്ങളിങ്ങനെ നടക്കാൻ പോകും കേട്ടോ. ഒരു അരമണിക്കൂറെങ്കിലും, എക്സസൈസ് ആയിട്ടൊന്നുമല്ല, ഒരു അരമണിക്കൂറെങ്കിലും ഒന്ന് ചുമ്മാ ഒന്ന് രാത്രി നടക്കും. അത് ചിലപ്പം കഴിക്കുന്നതിന് മുമ്പായിരിക്കും, ഫുഡ് കഴിക്കുന്നതിന് മുമ്പായിരിക്കും, ചിലപ്പോൾ കഴിച്ചിട്ടൊക്കെ കഴിഞ്ഞായിരിക്കും. അങ്ങനെയൊന്നുമില്ല. ചില ദിവസം ജോലിയൊക്കെ നേരത്തെയൊക്കെ തീർത്ത് വെക്കും. ചേട്ടൻ നേരത്തെയൊക്കെ വന്നെങ്കിൽ ഒരു 7:30 ആകുമ്പോഴത്തേനും ഞങ്ങൾ നടക്കും. അപ്പോൾ ഒരു 8 മണിയൊക്കെ ആകുമ്പോഴത്തേനും തിരിച്ച് വരുമല്ലോ. ചില ദിവസം ചേട്ടൻ ലേറ്റായിട്ടൊക്കെയാണ് വരുന്നതെങ്കിൽ പിന്നെ ചിലപ്പോൾ നടക്കാൻ പോകത്തില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട്, ഇന്നിപ്പോൾ ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞിട്ട് 9 മണിയായപ്പോഴാണ് ഇറങ്ങിയത്. അപ്പോൾ ഒരു 9:30 ആകുമ്പോഴത്തേന് തിരിച്ച് വരും. പിന്നെ ഒന്ന് ഫ്രഷായി അങ്ങ് കിടക്കും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്. ഇങ്ങനെ നടക്കാൻ പോകുന്നൊരു നല്ല ഇതാട്ടോ. എല്ലാവരും ഒന്ന് ഇങ്ങനെ വൈകുന്നേരം ഒന്ന് നമ്മുടെ വീട്ടിലുള്ള എല്ലാവരോടും ഇങ്ങനെ ചുമ്മാ ഒന്ന് നടക്കാനോ നമുക്ക് ഓരോന്നൊക്കെ സംസാരിച്ച് അറ്റ്ലീസ്റ്റ് നമ്മൾ ഫോൺ ഉപയോഗിക്കുന്നെങ്കിലും ഒന്ന് കുറഞ്ഞിരിക്കും ആ ഒരു അരമണിക്കൂർ. പിന്നെ ഈ പിള്ളേർക്കും കണ്ണനാണെങ്കിൽ ചോദിക്കും, ഇന്ന് വാക്കിങ്ങിന് പോകുന്നില്ലേ എന്നൊക്കെ ചോദിക്കും. അവനിഷ്ടമാണ്. ഞങ്ങൾ മിക്കവാറും ഇങ്ങനെ കൊണ്ടുപോകും. പിന്നെ ഇവിടെ അധികം തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല, പിള്ളേർ നടന്നോളും. ഞാൻ എൻ്റെ കുഞ്ഞപ്പനൊക്കെ നല്ല സൂപ്പറായിട്ട് ജില് ജിലെന്ന് പറഞ്ഞ് നടന്നു പോകുന്ന കണ്ടില്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഞങ്ങളെ ഇഷ്ടമാണെങ്കിൽ ഒരു കമൻറ്റും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.